Auto Taxi Light Motor Federation CITU സംസ്ഥാന ജനറൽ കൗൺസിൽ യോഗം KANNUR സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്നു. സിഐടിയു ജില്ലാ ജനറൽ സെക്രട്ടറി കെ മനോഹരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു ഭാഗത്ത് ആർഎസ്എസും ബിഎംഎസും പരിപാടി തയ്യാറാക്കിയിട്ട് ആ തൊഴിലാളികളെ അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ പരിശ്രമം നടത്തുന്ന ഘട്ടത്തിൽ വളരെ ക്ഷമാപൂർവം ആ തൊഴിലാളികളെയെല്ലാം നമ്മുടെ സംഘടനയുടെ ഭാഗമാക്കി മാറ്റാനും അതിന്റെ ആവശ്യകതയും തൊഴിലാളികളെ ബോധ്യപ്പെടുത്താൻ ആവശ്യമായ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. നിങ്ങൾ ജനറൽ കൗൺസിൽ ആ വിഷയത്തെക്കുറിച്ചെല്ലാം വളരെ വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് നമ്മുടെ സംഘടനയുടെ വിപുലതയ്ക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സംഘടനയുടെ കരുത്ത് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ ചർച്ചകളും നിർദ്ദേശങ്ങളുമെല്ലാം ഈ കൗൺസിൽ യോഗത്തിനകത്ത് നിങ്ങൾ നടത്തും.
ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന ട്രഷറർ സെമന്ത ഭദ്രൻ അധ്യക്ഷത വഹിച്ചു. U V Ramachandran, V K Baburaj, C Krishnan, K S Sunilkumar, A V Suresh തുടങ്ങിയവർ സംസാരിച്ചു. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന്റെ വിജയത്തിനു വേണ്ടി രംഗത്തിറങ്ങാൻ യോഗം മോട്ടോർ തൊഴിലാളികളോട് ആഹ്വാനം ചെയ്തു. മോട്ടോർ വ്യവസായ മേഖലയിലെ തൊഴിലാളികളെ സംരക്ഷിക്കണമെന്ന യോഗം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു.
നല്ലൊരോണം ദിനേശ് അപ്പാരൽസിനൊപ്പം.